ഒരു സിഗ്നൽ കിട്ടിയിട്ടുണ്ട്, വളരെ വലിയൊരു സിഗ്നൽ. കേരളത്തിലെ ഫുട്ബോൾ പ്രേമികളുടെ മുഴുവൻ ആത്മാവിനെ ആളിക്കത്തിക്കാൻ മാത്രം പര്യാപ്തതയുള്ള ഒരു സിഗ്നലിന്റെ അഗ്നിനാളം തെളിഞ്ഞതായിട്ട് വേണം ഇപ്പം മനസ്സിലാക്കാൻ. കെ വി ഹഫീസുള്ളയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സർക്കുലേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് നൽകുന്ന വ്യക്തമായ സന്ദേശം, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിരുന്ന ഇവാൻ വുക്കോമാനോവിച്ച് വീണ്ടും ഒരു പദവി ഏറ്റെടുക്കാൻ പോവുകയാണ്. അദ്ദേഹം കോച്ചിങ് കരിയർ തന്നെയാണ്, ഓൾറെഡി കോച്ചിങ് കരിയർ എടുത്ത ആളാണ്. ഇവാൻ ആശാൻ മറ്റൊരു ടീമിന്റെ പരിശീലകനാവാൻ പോവുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായി പദവി ഒഴിഞ്ഞതിന് ശേഷം മറ്റൊരു ക്ലബിന്റെയും ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ഇവാൻ വുക്കോമാനോവിച്ച് തയ്യാറായിരുന്നില്ല. ഇപ്പം കെ വി ഹഫീസുള്ള അദ്ദേഹവുമായിട്ട് ദോഹയിൽ വെച്ചിട്ടൊരു ചർച്ച നടത്തുകയും ഒരു മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടത്തി അദ്ദേഹത്തിനെ ഒരു പൊസിഷനിലേക്ക് കൊണ്ടുവരാനുള്ള ആ, പ്രാരംഭഘട്ട നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് ആ ഒരു ട്വീറ്റ് തെളിയിക്കുന്നത്. അപ്പം കാര്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു പിക്ചറിനെ അല്ലെങ്കിൽ കാര്യങ്ങളെല്ലാം വിജയകരമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഒരു ചിത്രത്തിനെ ഒരു നിമിത്തമായി നിങ്ങൾ കാണണം. ഇവാൻ ആശാനെ വീണ്ടും സ്വാഗതം ചെയ്യാം എന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ ആ ഒരു പോസ്റ്റ് സൂചിപ്പിക്കുന്നത്. ഒരുപക്ഷെ ഈ ദോഹയിൽ വേറെ ഏതെങ്കിലും ആ, ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിട്ടായിരിക്കാം ഇവാൻ വുക്കോമാനോവിച്ച് വരുന്നത്, ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിരിക്കില്ല. ഏതായാലും മലയാളി തനിമയുള്ള ഒരു പരിശീലക പദവിയിലേക്ക് ഇവാൻ വുക്കോമാനോവിച്ച് വരുന്നതിന്റെ സൂചനകളാണ് ഇവിടെ കാണുന്നത്. അപ്പം വീണ്ടും പരിശീലക പദവിയിലേക്ക് തന്ത്രങ്ങളുടെ താളിയോലക്കെട്ട് തന്റെ ഭാണ്ഡത്തിൽ ഒളിപ്പിച്ചു വെച്ച് ഇവാൻ വുക്കോമാനോവിച്ച് എന്ന സെർബിയൻ പരിശീലകൻ പരിശീലക കുപ്പായം അണിഞ്ഞ് കളിക്കളത്തിലേക്ക് നടന്നു വരാൻ പോകുന്നു.